ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾക്ക് ഇത് പൂർണ്ണമായും ഒരു രാഷ്ട്രീയ പോരാട്ടമാണ്. രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ മത്സരിക്കും, പോരാടും. രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ജയിക്കും. രാഷ്ട്രീയമല്ലാത്ത ഒന്നും ഞങ്ങൾക്കില്ല. അതാണ് നിങ്ങളീ പറഞ്ഞ ആൾക്കുണ്ടല്ലോ, അതൊട്ടുമില്ല, ഒട്ടുമില്ല, ഒട്ടുമില്ല. അങ്ങനെയുള്ള ഒരാൾ സത്യം പറഞ്ഞാൽ രാഷ്ട്രീയത്തിൽ ഇറലവൻ്റാണ്, അപ്രസക്തമാണ്. രണ്ട് ദിവസം നിങ്ങളെല്ലാവരും തീരുമാനിച്ചു, രണ്ട് ദിവസം, not three days, രണ്ട് ദിവസം നിങ്ങളാ പേര് പറയാതെ മാറ്റിവെച്ചാൽ മൂന്നാം ദിവസം ആ ചൂട്ടുകെട്ട് തീരും. അതൊരു കെട്ടുപോയ ചൂട്ടുകെട്ടാണ്. നിങ്ങളിടയ്ക്കിടയ്ക്ക് ആ പേര് പറയുമ്പോഴത്തേക്കും അതൊന്ന് ഇങ്ങനെ ഒന്ന് കത്താൻ ശ്രമിക്കും. അതുകൊണ്ട് ഞാൻ ചലഞ്ച് ചെയ്യുന്നു, മാധ്യമങ്ങൾ രണ്ട് ദിവസം ആ പേര് പറഞ്ഞില്ലെങ്കിൽ സോപ്പ് കുമിളയെക്കാളും വേഗത്തിൽ പൊട്ടിപ്പോകുന്ന ഒരു പ്രതിഭാസമാണ് ഈ അൻവർ. നിങ്ങൾ പറഞ്ഞ് വലുതാക്കരുത്. ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ ആ പേരിന് ഒരു പ്രസക്തിയുമില്ല, ഒട്ടുമേയില്ല, ഒട്ടുമേയില്ല.
പണ്ടും രാഷ്ട്രീയം ഉണ്ടായിരുന്നില്ല.
ഈ രണ്ട് സ്ഥാനാർത്ഥികളെയും കടന്നാക്രമിച്ചിരുന്നു.
ഏ
ഇന്ന് രണ്ട് സ്ഥാനാർത്ഥികളെയും കടന്നാക്രമിച്ചു അൻവർ. യു ഡി എഫിന്റെ.
അത് രാഷ്ട്രീയം പറയാം,
അല്ല, ഞാൻ ചോദിക്കാനുള്ള കാരണം നേരത്തെ ഈ അൻവറിന്റെ വരവിനെ ഏറ്റവും കൂടുതൽ എതിർത്തിരുന്നത് സി പി ഐ ആയിരുന്നു.
അതെല്ലാം കഴിഞ്ഞ കഥയല്ലേ. സി പി ഐക്കും സി പി എമ്മിനും എൽ ഡി എഫിനാകെയും അൻവർ ഇന്നൊരു എടുക്കാച്ചരക്കാണ്. ഒരു പാർട്ടിക്കുമല്ല, എൽ ഡി എഫിനാകെ എൽ ഡി എഫിനെ വഞ്ചിച്ച വഞ്ചകനാണ് അൻവർ.
അപ്പോൾ യു ഡി എഫിന്റെ ഭാഗത്തുനിന്നും.
അത് യു ഡി എഫിൻ്റെ പ്രശ്നം. യു ഡി എഫിൻ്റെ അവസ്ഥ എന്താ? യു ഡി എഫിനെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്കകത്ത് രണ്ട് വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാർ ശശി തരൂരും സൽമാൻ ഖുർഷിദും മനസ്സുകൊണ്ട് ബി ജെ പി ആയി കഴിഞ്ഞു. ഇന്ത്യക്കകത്ത് വെച്ചും പുറത്തു വെച്ചും അവർ പറയുന്നത് ബി ജെ പി പ്രണയം തന്നെയാണ്. അതുപോലത്തെ പാർട്ടിയാണ് ഇന്നത്തെ കോൺഗ്രസ് പാർട്ടി. ആ പാർട്ടിയുടെ രാഷ്ട്രീയം എന്താണെന്ന് അവർക്ക് പോലും അറിയില്ല. അതുകൊണ്ട് അവരെപ്പറ്റി അധികം നിങ്ങൾ പറയാതിരിക്കുക. പക്ഷേ അത് മാത്രമല്ല കോൺഗ്രസ്, കോൺഗ്രസിൻ്റെ ഏതെല്ലാമോ ഭാഗത്ത് ഗാന്ധിജിയെ മറക്കാത്ത, നെഹ്റുവിനെ മറക്കാത്ത കുറച്ച് പേരുണ്ടാകും, ഇവിടെയും കാണും. ഉറപ്പാണ് ഞങ്ങൾക്ക് ഗാന്ധി നെഹ്റു മൂല്യങ്ങളെ മറക്കാത്ത കോൺഗ്രസ്സുകാർ ഇത്തവണ നിലമ്പൂരിൽ വോട്ട് ചെയ്യാൻ പോകുന്നത് എൽ ഡി എഫിനായിരിക്കും. ആ വോട്ട് ഞങ്ങളുടെ വോട്ടായിരിക്കും.
പി വി അൻവർ മത്സരിക്കുമെന്ന് പറഞ്ഞപ്പോൾ യു ഡി എഫ് കൺവീനർ പറഞ്ഞത് പിൻവലിക്കാനും നോമിനേഷൻ പിൻവലിക്കാനും ഇനി സമയമുണ്ട്, നോമിനേഷൻ കൊടുത്താൽ.
അതെല്ലാം യു ഡി എഫും ഈ പറഞ്ഞ ആളും തമ്മിലുള്ള കച്ചവടത്തിൻ്റെ ഭാഗമാണ്. ആ കച്ചവട രഹസ്യമൊന്നും ഞങ്ങൾക്കറിയില്ല. അതെല്ലാം കച്ചവടത്തിൻ്റെ ഉള്ളറ കഥകളാണ്. We are not interested. ഞാൻ പറയാനുള്ള പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലോ.